കോഴിക്കോട് പ്രവർത്തിക്കുന്ന മധുര പലഹാരങ്ങൾക്കായുള്ള ബേക്ക് സിറ്റിയുടെ സൗദിയിലെ ആദ്യത്തെ ഉൽപാദന യൂണിറ്റിന് റിയാദിൽ തുടക്കമായി. മധുര പലഹാരങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വലിയ കളക്ഷനാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. റിയാദിലെ അറഫാത്ത് റോഡിലാണ് പുതിയ സംരംഭം.
അറഫാത്ത് റോഡിലെ ഇമാം സിഗ്നലിലാണ് ബേക്ക് സിറ്റിയുടെ ആദ്യത്തെ ഉൽപാദന യൂണിറ്റിന് തുടക്കമായത്. ബേക്കറി ഉൽപ്പന്നങ്ങൾ, നാടൻ മധുര പലഹാരങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് തുടങ്ങിയവയുടെ വലിയ ശേഖരമാണിവിടെ. പുതിയ യൂണിറ്റിന്റെ ഉദ്ഘാടനം സൗദി പൗരപ്രമുഖനായ അബ്ദുൽ അസീസ് നിർവഹിച്ചു. യാസർ അൽ ആനസി, റഹീം, അബ്ദുൽ നാസർ, മുഹമ്മദ് റഷീദ്, ഫൈസൽ തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി. വിവിധ തരം എണ്ണക്കടികൾ, ചായ, കോഫി, ജ്യൂസുകൾ, പലഹാരങ്ങൾ എന്നിവയുടെ ഗുണമേന്മയുള്ള അപൂർവ ശേഖരമാണ് ബേക്ക് സിറ്റി നിങ്ങൾക്ക് ഉറപ്പുതരുന്നത്. കോഴിക്കോട് വയനാട് ഹൈവേയിൽ പുതുപ്പാടിയിലാണ് ബേക്ക് സിറ്റിയുടെ പ്രധാന ഔട്ട്ലെറ്റിന്റെ പ്രവർത്തനം. സ്ഥാപനത്തിന്റെ രണ്ടാമത് സംരംഭമാണ് ഇപ്പോൾ റിയാദിൽ തുറന്നത്. Media one, Riyadh.